സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സ്വർണം വാങ്ങുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്വർണ്ണവില അനുദിനം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ താരിഫ് നയങ്ങൾ ആഗോള വ്യാപാര യുദ്ധത്തിലേക്ക് അത് കാരണമാകുമെന്ന സൂചന നൽകിയതോടുകൂടി സ്വർണത്തിന്മേലുള്ള നിക്ഷേപവും വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. 5000 രൂപയിലെത്തി നിൽക്കുന്ന സ്വർണ്ണവില വരും ദിവസങ്ങളിൽ തന്നെ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ 1 ലക്ഷം രൂപയിലേക്ക് എത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. സ്വർണം കയ്യിൽ സൂക്ഷിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് നിയമവശങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിന് മുൻപൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 916 സ്വർണം എന്ന് നമ്മൾ പല സമയങ്ങളിലായി കേൾക്കാറുണ്ട്. എന്താണ് 916 സ്വർണം? 22 ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങളായിരിക്കും 916. 916 സ്വർണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. എന്നാൽ നിങ്ങൾ വാങ്ങുന്ന സ്വർണം 916 എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് BIS hallmarking. സ്വർണ്ണാഭരണങ്ങൾക്ക് ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ്സ് അഥവാ BIS hallmarking നിർബന്ധമാണ്. നാല് കാര്യങ്ങൾ നിർബന്ധമായും ഈ ആഭരണങ്ങളിൽ ഉണ്ടായിരിക്കണം. BIS logo ഉള്ള ആഭരണങ്ങൾ BIS മാനദണ്ഡങ്ങൾക്കനുസൃതമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. 916 22 ക്യാരറ്റ്, 750 18 ക്യാരറ്റ്, 585 14 ക്യാരറ്റ് എന്നിങ്ങനെയുള്ള നമ്പറുകൾ സ്വർണത്തിന്റെ പരിശുദ്ധിയെയും സൂചിപ്പിക്കുന്നുണ്ട്. ജ്വല്ലറിയുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ അത് വാങ്ങുന്ന കടയുടെ കോഡ് നിർബന്ധമായിട്ടും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഹോൾമാർക്കിംഗ് സെന്റർ കോഡ്, അതായത് ആഭരണങ്ങൾ എവിടെയാണ് പരിശുദ്ധി അളന്നത് എന്ന കോഡ് കൂടി ഇതിൽ മുദ്രണം ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. സാധാരണയായി സ്വർണ്ണങ്ങൾ വാങ്ങുമ്പോൾ നൽകേണ്ടത് സ്വർണത്തിന്റെ വില മാത്രമാണ്. എന്നാൽ പണിക്കൂലി എത്രയാണ് എന്ന് അതത് ജ്വല്ലറികളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വർണം വാങ്ങുന്നതിന് മുൻപായി ഇപ്പോൾ നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ 5% മുതൽ 30% വരെ പണിക്കൂലി വാങ്ങുന്ന ആഭരണങ്ങളുണ്ട്. അപ്പോൾ പണിക്കൂലി കുറഞ്ഞതും അതല്ലെങ്കിൽ പണിക്കൂലിയുടെ കാര്യത്തിൽ ബാർഗെയിൻ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. കൂടുതൽ സ്വർണം വാങ്ങുന്നുണ്ട് എങ്കിൽ പണിക്കൂലിയുടെ കാര്യത്തിൽ ഒരു ബാർഗെയിനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നിങ്ങളൊരു സ്വർണം വാങ്ങാൻ തീരുമാനിച്ച ഘട്ടത്തിൽ പിന്നീട് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ബില്ലാണ്. ഏത് പരിശുദ്ധിയുള്ള സ്വർണമാണ് നിങ്ങൾ വാങ്ങിയത് എന്ന് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ ഹോൾമാർക്കിംഗ് നമ്പർ, മേക്കിംഗ് ചാർജുകൾ, GST, ജ്വല്ലറിയുടെ പൂർണ്ണ വിശദാംശങ്ങൾ എന്നിവ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇവ പിന്നീട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് സ്വർണം നമ്മൾ വിൽക്കുന്ന സമയത്ത് വാങ്ങിയ ജ്വല്ലറികളിൽ തന്നെയാണ് സ്വർണം വിൽക്കുന്നത് എങ്കിൽ അതിൽ കാര്യമായ കുറവ് വരുത്താത്ത രീതിയിൽ തന്നെ നമുക്ക് പണം ലഭിക്കുന്നതാണ്. എന്നാൽ മറ്റു ജ്വല്ലറികളിലാണ് ഈ ഒരു സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തുന്നത് എങ്കിൽ 3 മുതൽ 5% വരെ വിലക്കുറവ് വരുത്തിയിട്ടാണ് ഇത്തരം ആഭരണങ്ങൾ അവർ വാങ്ങാറുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകും.
ഏറ്റവും അവസാനമായി ശ്രദ്ധിക്കേണ്ടത് കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങൾ വാങ്ങുമ്പോൾ കല്ലിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് കൃത്യമായ ബോധമുണ്ടാകണം. കല്ലുകൾ യഥാർത്ഥമാണോ വ്യാജമാണോ എന്നൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അതിന്റെ കൂടുതൽ തന്നെ കല്ലിന് ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാകും, സ്വർണത്തിന് എത്ര വെയിറ്റ് ഉണ്ടാകും എന്ന് കൂടി കൃത്യമായി അറിഞ്ഞിരിക്കണം. കാരണം സ്വർണം തിരിച്ചെടുക്കുന്ന സമയത്ത് കല്ലുകൾ നീക്കം ചെയ്തതിനു ശേഷമാണ് അവർ വില കണക്കാക്കുന്നത്. സ്വർണ്ണവില അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങുമ്പോൾ സൂക്ഷിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ സ്വർണം വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. ഇത് ഉപകാരപ്രദമായ വീഡിയോ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവച്ചു കൊടുക്കാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.